നമസ്കാരം. ജനപ്രതിനിധികളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില നിലവാരമുണ്ട്. അവർ നമ്മളോട് എങ്ങനെ പെരുമാറണം, അവർ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ ദിവസം ചെല്ലും തോറും നമ്മുടെ ജനപ്രതിനിധികളുടെ നിലവാരം താഴ്ന്നു പോകുന്നു. ജനങ്ങൾ അത് ആവേശത്തോടു കൂടി സ്വീകരിക്കുന്നു. ലോകത്തെല്ലായിടത്തും ഒരു രാഷ്ട്രീയക്കാരനിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ട് കാര്യങ്ങൾ സ്ത്രീ വിഷയവും അഴിമതിയുമാണ്. എല്ലാ കാലത്തും അങ്ങനെയാണ്. വളരെ തുറന്ന സമൂഹമാണ് പാശ്ചാത്യ ലോകത്തേത്. പക്ഷെ എങ്കിൽ കൂടി അവിടെ ഒരാളുടെ നിയമവിരുദ്ധമായ പ്രണയബന്ധങ്ങൾ പണിതെറിപ്പിക്കും. മാറ്റ് ഹാനോക്ക് എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ സെക്രട്ടറി, അതായത് വിദ്യാഭ്യാസ ചുമതലയുള്ള മന്ത്രി, ക്യാബിനറ്റ് മന്ത്രിയാണ് മാറ്റ് ഹാനോക്ക്. ബോറിസ് ജോൺസൺ മന്ത്രിസഭയിലെ പ്രമുഖനായ മന്ത്രിയായി. അയാളിപ്പോൾ ഒരു TV reality ഷോയിൽ അഭിനയിച്ച് നടക്കുകയാണ്. അയാൾ മന്ത്രിയായിരുന്നപ്പോൾ അയാളുടെ ഒരു സെക്രട്ടറിയുമായി അയാൾക്ക് ബന്ധമുണ്ടായി. ആ ബന്ധം ലീക്ക് ഔട്ടായി. പാർലമെന്റ് ഓഫീസിൽ വെച്ച് അവർ തമ്മിൽ ചുംബിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നു. അതോടെ അയാൾക്ക് മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കേണ്ടി വന്നു, ഭാര്യയെ ഉപേക്ഷിക്കേണ്ടി വന്നു. ഈ ചുംബിച്ച കാമുകിയെ ഇപ്പോൾ കൂടെ താമസിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ രാഷ്ട്രീയം ഏതാണ്ട് അവസാനം. അതുകൊണ്ട് അയാൾ ഇപ്പോൾ വളരെ പ്രശസ്തമായ ഒരു reality show, I am a celebrity get me out of it എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റി ഷോയിൽ പങ്കെടുത്തുകൊണ്ട് ഇപ്പോൾ ഓസ്ട്രേലിയയിലെ കാടുകളിൽ എവിടെയുമാണ്. അവിടുന്ന് അയാൾ തേളുകൾക്കും പാമ്പുകൾക്കുമൊക്കെ ഒപ്പം ഉറങ്ങുന്നത്, അല്ലെങ്കിൽ അയാൾ പാറ്റയെ തിന്നുന്നതൊക്കെ ദൃശ്യങ്ങളായി ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ പെണ്ണ് കേസിൽ കുപ്രസിദ്ധിയുണ്ടെങ്കിൽ കൂടുതൽ വോട്ട് നേടും. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയാത്ത ഒരു നേതാവാണ് പത്തനാപുരം MLA Ganesh Kumar. പ്രഗത്ഭനാണ്, മിടുക്കനാണ്, പക്ഷേ സ്ത്രീ വിഷയങ്ങൾ അദ്ദേഹം കുപ്രസിദ്ധനാണ്. അത്തരത്തിൽ മുകേഷിനെ കുറിച്ച് ഒരുപാട് പരാതികൾ ഉയർന്നു വന്നിരിക്കുന്നു. അത്തരക്കാർ ജയിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഒരു നേതാവിന് സ്ത്രീ ബന്ധം പുറത്തു വരുന്നത് ഒരു മെറിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ തന്നെയാണ് അഴിമതി. ഏറ്റവും കൂടുതൽ അഴിമതിക്കാർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന അവസ്ഥയുണ്ട്. പിണറായി വിജയൻ സർക്കാരിനെതിരെ ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങൾക്ക് കൈയും കണക്കൊന്നുമില്ല. അങ്ങനെ നെഗറ്റീവായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു. ആ മാറ്റത്തിന്റെ ഭാഗമായി പെരുമാറ്റവും മോശമായിക്കൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ നിയമസഭയിലോ പാർലമെന്റിലോ ഒക്കെ സംസാരിക്കാൻ ഭാഷ പോലും നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് ഈ സഭയിലില്ലാത്ത ഭാഷ പ്രയോഗിക്കരുതെന്ന് പറയുന്നത്. എന്നാൽ അതൊക്കെ മാറിയിരിക്കുന്നു. വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയാം, വായിൽ തോന്നുന്നതൊക്കെ ചെയ്യാം എന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. ഏറ്റവും മോശം ഭാഷ ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ വോട്ട് കിട്ടുന്ന ഒരു സാഹചര്യം പോലും നമ്മുടെ നാട്ടിലുണ്ട്. എന്താണ് നമ്മുടെ സമൂഹത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ആ പട്ടികയിലേക്ക് എടുത്തു ചേർക്കാവുന്ന ഒന്നാണ് thiruvananthapuram ത്തെ Deputy Mayor PK രാജുവിന്റെ പ്രവൃത്തി. PK Raju CPIയുടെ നേതാവാണ്.
thiruvananthapuram ത്ത് ഈ അടുത്ത കാലത്ത് ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നു. കാരണം മേയർ കത്ത് വിവാദത്തിൽ കുഴപ്പത്തിലായപ്പോൾ മേയറെ പ്രതിരോധിക്കാൻ മുൻപിൽ നിൽക്കുന്നത് PK Raju എന്ന ഡെപ്യൂട്ടി മേയറാണ്. അതുകൊണ്ട് മിക്കപ്പോഴും ചാനൽ ചർച്ചകളിലൊക്കെ PK Raju വരുന്നത് കൊണ്ട് എല്ലാവർക്കും അറിയാം. ഓർക്കണം, മേയർ കാട്ടിയത് 295 പേർക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടി നഗരസഭ തീരുമാനമെടുത്തിരിക്കുന്നു, അതുകൊണ്ട് ലിസ്റ്റ് വേണമെന്ന് പറഞ്ഞ് പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുക ചെയ്തത്. എന്നിട്ട് കത്ത് വ്യാജമാണ് എന്ന് പറയുന്നതല്ലാതെ ആ കത്ത് വ്യാജമാണെങ്കിൽ വ്യാജമായ കത്ത് എങ്ങനെ ഉണ്ടായി എന്ന് അന്വേഷിക്കാൻ പോലീസ് കൂട്ടാക്കുന്നില്ല. എങ്ങനെ ഉണ്ടായി എന്ന് അന്വേഷിക്കണ്ടേ? കത്ത് കത്തിച്ചു കളഞ്ഞു, അതുകൊണ്ട് അറിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ മേയർ കുട്ടിക്ക് ആര്യ രാജേന്ദ്രന് പ്രതിരോധമുയർത്തുന്നതിന് വേണ്ടി സജീവമായ രംഗത്തുള്ളയാളാണ് PK Raju. PK Raju ഇന്നലെ കോർപ്പറേഷൻ ഓഫീസിലേക്ക് വരുമ്പോൾ അവിടെ സമരം നടക്കുന്നു. നമുക്കറിയാം, BJPയും കോൺഗ്രസും അവിടുത്തെ പ്രതിപക്ഷമാണ്. രണ്ട് പാർട്ടിക്കാരും മാറി മാറി സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് മൂന്നാഴ്ചയിലധികമായി സമരം തുടരുകയാണ്. മേയർ ആവട്ടെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അഴിമതിക്കാരിയായ മേയർ അവിടെ ഭരണം തുടരുകയും ചെയ്യുന്നു. അതിനിടയിൽ ഈ സമരം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് PK Raju ഹൈക്കോടതിയിൽ പോയിരുന്നു. നമ്മുടെ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടൊരു കേസ് ഹൈക്കോടതിയിലുണ്ട്. ആ കേസിൽ കക്ഷി ചേരണമെന്ന് പറഞ്ഞാണ് PK Raju കോടതിയിൽ പോയത്. അതിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് കേസിൽ കോടതി മുറുക്കിയാണ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ കോടതി ഓടിച്ചു കളഞ്ഞു. വേറെ പണിയൊന്നുമില്ല, അതും ഇതുമായി എന്താണ് ബന്ധം? ഇത് അവിടുത്തെ ഒരു സമരം, ഒരു സമരം നിർത്തണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ അവകാശം, അത് ജനാധിപത്യപരമായ അവകാശമല്ലേ എന്ന് പറഞ്ഞ് ഈ PK രാജുവിനെ കോടതി ഓടിച്ചു. ഈ കോടതിയിൽ പോയി ക്ഷീണവുമായി ഇന്നലെ PK Raju corporation ഓഫീസിലേക്ക് വന്നപ്പോൾ അവിടെ കോൺഗ്രസിന്റെ കൗൺസിലർമാരും നേതാക്കന്മാരും പ്രതിഷേധത്തിലാണ്. അവർ കുറച്ചുപേർ പരിഹസിച്ചു, കളിയാക്കി. സ്വാഭാവികമായും സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇത് രാജുവിന് പിടിച്ചില്ല. രാജു നാട്ടുപുറത്ത് രണ്ടുപേർ തമ്മിൽ തർക്കമുണ്ടാവുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ പച്ചത്തെറി വിളിച്ചു. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ തെറി ഉണ്ടാവുമ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുകയും അടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ പച്ചത്തെറി, മായും പൂയും ഒക്കെ കൂട്ടി പച്ചത്തെറി വിളിച്ചു. thiruvananthapuramക്കാർക്ക് താ കൂട്ടിയൊരു വൃത്തികെട്ട തെറിയുണ്ട്. അത് അവരുടെ പ്രാദേശികമായി തന്നെ അവർ ഉപയോഗിക്കുന്നത് എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കോട്ടയത്തെങ്ങാനും ഈ താ കൂട്ടിയുള്ള തെറി വിളിച്ചാൽ അപ്പ അടി കിട്ടും. എത്ര സുഹൃത്താണെങ്കിലും താ കൂട്ടിയുള്ള തെറി വിളിച്ചാൽ അപ്പ അടി കിട്ടുന്ന വൃത്തികേടാണ്. കോട്ടയത്തൊക്കെ മാ കൂട്ടി തെറി വിളിക്കുന്നത് പോലെ തന്നെയാണ് thiruvananthapuram ത്ത് താ കൂട്ടി തെറി വിളിക്കുന്നത്. ഞങ്ങളുടെ കോട്ടയത്തെ തെറി ഇപ്പോൾ തെറിയല്ലാതായിട്ടുണ്ട്. അത് സംബന്ധിച്ച് കവിതകളും പാട്ടും സിനിമയും ഒക്കെ ഇറങ്ങാൻ തുടങ്ങി. ജോജി വന്നതിന് ശേഷം മാ കൂട്ടിയുള്ള തെറി തെറിയല്ലാതായി. എന്നാൽ താ കൂട്ടിയുള്ള തെറി എന്ന് പറയും അത് ഇത്തിരി കടന്ന കയ്യ. അത് കേൾക്കാനുള്ള ത്രാണി സാധാരണക്കാർക്കുണ്ടാവില്ല. ഈ മാധ്യമപ്രവർത്തകനായി എനിക്ക് പോലും ആരെങ്കിലും താ കൂട്ടി തെറി വിളിച്ചാൽ തിരിച്ച് തല്ലാൻ തോന്നാറുണ്ട്. എന്നാൽ thiruvananthapuramക്കാർ പലരും അത് വിളിക്കാറുണ്ട്. എനിക്ക് മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത്തരം തെറികളൊക്കെ ഈ PK Raju എന്ന് പറയുന്ന CPI നേതാവ് ഒരു നഗരസഭയുടെ, thiruvananthapuram ത്തെ നഗരസഭയുടെ ഡെപ്യൂട്ടി മേയറെ അവിടെ നിന്നുകൊണ്ട് ഉറക്കെ വിളിക്കുന്നു. എന്ന് മാത്രമല്ല, പരിഹസിച്ചതിൻ്റെ പേരിൽ അടിവസ്ത്രം ധരിക്കാതെ ഈ PK Raju എന്ന് പറയുന്ന ഡെപ്യൂട്ടി മേയറെ സ്ത്രീകളെ തുണിപൊക്കി കാണിച്ചു. വെറുതെ പറഞ്ഞല്ല, അവിടെ സമരം ചെയ്തുകൊണ്ടിരുന്ന, മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്ന സ്ത്രീകളായ കൗൺസിലർമാരടക്കമുള്ള നേതാക്കളുടെ മുമ്പിലേക്ക് പോയി ഇയാൾ തുണിപൊക്കി കാണിച്ചു.
എല്ലാം കണ്ടു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വനിതാ നേതാക്കൾ ഞങ്ങളോട് പറഞ്ഞത്. അതായത് പൂർണ്ണമായും അയാൾ വനിതാ കൗൺസിലർമാരുടെ മുമ്പിൽ നഗ്നത പ്രദർശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? ഞങ്ങൾ ഈ വിവരം ശരിയാണോ എന്നറിയുന്നതിന് വേണ്ടി നഗരസഭയിലെ കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവ് ജോൺസൺ എബ്രാഹിമിനെ വിളിച്ചു ചോദിച്ചു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്.
ഡെപ്യൂട്ടി മേയർ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചെന്നാ പറയണ. ചുരുക്കി പറഞ്ഞാൽ കംപ്ലീറ്റ് കണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ് കാട്ടിയതെന്നാണ് അറിവ്.
അല്ല, ഇവിടെ നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ച് ഇങ്ങനൊരു കാര്യം പറഞ്ഞു. അത് വാസ്തവം ഉണ്ടോ എന്നറിയാനായിട്ടാണ്. എന്തോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ അവർ Deputy Mayor?
അല്ല, ഡെപ്യൂട്ടി മേയറെ കേസ് ഹൈക്കോടതി തള്ളിയതിന്റെ പേരിൽ ഇവര് പോയപ്പോഴത്തേക്ക് കൂവിയപ്പോഴത്തേക്ക് അങ്ങനെ എന്തോ പറഞ്ഞു. ഡെപ്യൂട്ടി മേയർ ചെയ്തതെന്ന് ഞാൻ പറയുന്നത്, അവ ഒരാണല്ലേ, അവ ആ രീതിയിലുള്ള മോശമായ രീതിയിലുള്ള പദം പ്രയോഗിക്കുകയും വേല കാണിക്കുകയും ചെയ്തിട്ട് പോയി.
UDFന്റെ പാർലമെന്ററി പാർട്ടി നേതാവ് P പത്മകുമാറിനെയും ഞങ്ങൾ വിളിച്ചിരുന്നു. അദ്ദേഹവും ഇത് സ്ഥിരീകരിച്ചു. വളരെ തുണി പൊക്കി കാണിച്ചു, നഗ്നത പ്രദർശിപ്പിച്ചു എന്ന് തന്നെ അദ്ദേഹവും പറയുന്നത് കേൾക്കും.
കടന്നു വരുമ്പോൾ ഹൈക്കോടതിയിലെ കേസ് തള്ളിയതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുദ്രാവാക്യം വിളിച്ചു.
ഈ പ്രതിഷേധിച്ചവർ.
അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം മുദ്രാവാക്യം വിളിച്ച പച്ച പച്ച തെറി വിളിക്കുകയും സ്ത്രീകളെ ഇരിക്കുന്ന ആളെ മുണ്ട് പൊക്കി കാണിക്കുന്നു. അതെ അതെ സിറ്റി പോലീസ് കമ്മീഷണർ പരാതി കൊടുത്തു. പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർ കൊടുത്തു.
എന്തായാലും പത്മകുമാർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. thiruvananthapuram നഗരസഭയിൽ UDF കൗൺസിലർമാർ സമരം നടത്തി വരുന്ന വേദിയിൽ 25/11/2022 രാവിലെ ഉദ്ദേശം 10:45 നഗരസഭ മെയിൻ ഓഫീസ് പ്രവേശിച്ച Deputy Mayor Shri PK Raju UDF കൗൺസിലർമാരെ അസഭ്യം പറയുകയും വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്ന സമയത്ത് വസ്ത്രം മുണ്ട് ഉയർത്തിക്കാട്ടി സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തു. ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുന്നു. വിശ്വസ്തയോടെ P Padmakumar. Police കേസെടുക്കുമെന്ന് കണ്ടറിയണം. കള്ളക്കേസെടുക്കാൻ പോലീസിന് താല്പര്യമാണ്. സ്ത്രീകളെ ഒരു നേതാവ് അടിവസ്ത്രം ധരിക്കാതെ തുണിപൊക്കി കാണിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ പൊതുപ്രവർത്തനം അധപ്പതിച്ചു പോയിരിക്കുന്നതിന്റെ തെളിവായി മാറുകയാണ് ഇത്. പോലീസ് ഗൗരവത്തോടു കൂടി തന്നെ ഇത് കാണേണ്ടതുണ്ട്. പൊതുപ്രവർത്തനത്തിന്റെ അന്തസ്സ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയായി പോലീസ് കേസെടുക്കേണ്ടതുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരസഭയുടെ ഡെപ്യൂട്ടി മേയറായിരിക്കുന്ന ഒരാൾ നഗരസഭാ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള സ്ത്രീകളെ നോക്കി അടിവസ്ത്രം ധരിക്കാതെ തുണി പൊക്കി കാണിക്കുക എന്ന് പറഞ്ഞാൽ എത്ര നീചവും നികൃഷ്ടമായ പ്രവൃത്തിയാണ്. നമ്മുടെ രാഷ്ട്രീയം എങ്ങോട്ടാണ് പോകുന്നത്? ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.